Sughamo Devi Serial പുതിയൊരു എപ്പിസോഡിൻ്റെ പ്രൊമോ റിവ്യൂ വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മളുടെ ചന്ദ്രമതിയാണെങ്കിൽ ഈ ദേവിയെ കണ്ട് കാര്യങ്ങളൊക്കെ സംസാരിച്ചിട്ട് പറയുന്നുണ്ട്, നിങ്ങൾ എന്തായാലും കുറച്ച് നാളത്തേക്ക് ചന്ദ്രോത്തു നിന്നൊന്ന് മാറി താമസിക്കുക, അവിടെ ആകെ പ്രശ്നങ്ങളല്ലേ എന്ന് ചോദിക്കുമ്പം ആൻറ്റി എന്താ അങ്ങനെ പറയണേന്ന് ദേവിക ചോദിക്കുന്നുണ്ട്. ആ സമയത്ത് ചന്ദ്രമതി പറയുന്നുണ്ട്, മീരയുടെ ആത്മാവ് അവിടെ ഉണ്ടെന്നല്ലേ പറയണേ, അതുകൊണ്ട് നിങ്ങളൊന്ന് മാറി താമസിക്കുമോളെ എന്ന് പറയുമ്പം ദേവിക പറയുന്നുണ്ട്, മീരയുടെ ആത്മാവ് അവിടെ ഉണ്ടെങ്കിലും കുഴപ്പമില്ല ആൻറ്റി, ഞങ്ങൾക്ക് മീരയെ പേടിയൊന്നുമില്ല. പിന്നെ എന്താണെന്ന് ചോദിക്കുമ്പം മീരമോള് നിങ്ങളെ ദ്രോഹിക്കൊന്നുമില്ല, എന്നാലും മീരമോള് കൂടുതലും ജീവിച്ചത് ചന്ദ്രോത്ത, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞതെന്ന് പറയുമ്പം ദേവിക പറയുന്നുണ്ട്, ഇല്ല ആൻറ്റി, അങ്ങനെ മീര ഞങ്ങൾക്കൊരു പ്രശ്നമില്ല, ഇപ്പം പ്രശ്നം വന്നിരിക്കുന്നത് ഋഷിയെ കാണാനില്ല എന്നുള്ളതാണ്. ആ സമയത്ത് ചന്ദ്രമതി പറയുന്നുണ്ട്, മീരമോളെക്കുറിച്ച് നമ്മൾ ഓർത്ത് ടെൻഷൻ അടിക്കണ പോലെ തന്നെ ഇപ്പോൾ അരുന്ധതി ഋഷിയെക്കുറിച്ച് ഓർത്ത് തീ തിന്നുകയായിരിക്കും. എന്തായാലും അരുന്ധതിയും ഒരു അമ്മയല്ലേ, ആകെ ഒരേ ഒരു മകനല്ലേ അവർക്കുള്ളൂ എന്ന് ചോദിക്കുമ്പോൾ ദേവിക പറയുന്നുണ്ട്, അത് ആൻറ്റി പറഞ്ഞത് സത്യ, മേഡം ആ മകന് വേണ്ടി മാത്രമാണ് ജീവിച്ചത് തന്നെ, ഊണും ഉറക്കവും ഇല്ലാതെ എപ്പോഴും ഋഷിയുടെ കൂടെ തന്നെയായിരുന്നു. പിന്നെ ഋഷി സാധാരണ ജീവിതത്തിലേക്ക് മടങ്ങി വന്നതിന് ശേഷം മേഡത്തിനൊന്ന് സമാധാനമായതും മേഡം ഒന്ന് ചിരിച്ച് കണ്ടേക്കണതും. ഇപ്പോഴാണെങ്കിൽ ഋഷിയെ കാണാനുമില്ല. മേഡം ഇത് എങ്ങനെ താങ്ങുമെന്ന് അറിയില്ല. എന്തായാലും ഞങ്ങളും മേഡവും തമ്മിലിപ്പോൾ ഭയങ്കര ശത്രുതയെ തന്നെയാണ്. അതുകൊണ്ട് എനിക്ക് മേഡത്തെ കാണാനൊന്നും തോന്നുന്നില്ല. എന്തായാലും ഋഷിയുടെ കേസ് എത്രയും പെട്ടെന്ന് അന്വേഷിച്ച് ഋഷിയെ കണ്ടെത്തണം. ആ സമയത്ത് ചന്ദ്രമതി പറയുന്നുണ്ട്, ഇനി ഋഷിക്ക് എന്തെങ്കിലും ആപത്ത് സംഭവിച്ചു കാണുമെന്ന് ചോദിക്കുമ്പോൾ എനിക്കതിലും സംശയമുണ്ട്. കാരണം ഋഷിക്ക് ഒരുപാട് കൂട്ടുകാരും അതുപോലെ തന്നെ ഒരുപാട് പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. അതുകൊണ്ട് ഇനി ആരെങ്കിലും അവനെ അപായപ്പെടുത്തിയോന്നും സംശയമുണ്ടെന്ന് പറയുമ്പം ചന്ദ്രമതി പറയുന്നുണ്ട്, അങ്ങനെ എന്തെങ്കിലും ഋഷിയുടെ ജീവിതത്തിൽ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ ആദ്യം തന്നെ പോലീസിൻ്റെ സംശയം വരുന്നത് ചന്ദ്രോത്തുള്ളവരുടെ നേരെയായിരിക്കും. പ്രഭയെയും നന്ദനെയും എല്ലാവരെയും പോലീസ് സംശയിക്കും. അതുകൊണ്ട് മോളെപ്പോഴും ഒന്ന് ശ്രദ്ധിച്ച് നിൽക്കണം കേട്ടോ. ആ സമയത്ത് ദേവിക പറയുന്നുണ്ട്, പോലീസ് എങ്ങനെ സംശയിച്ചാലും നമ്മൾ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിലല്ലേ ആൻറ്റി അതിൻ്റെ പേരിൽ പ്രശ്നം ഉണ്ടാവുള്ളൂ. ഞങ്ങളാരും ഒരു തെറ്റും ചെയ്തിട്ടില്ല, ഋഷിയെ ഞങ്ങൾ ഉപദ്രവിച്ചിട്ടില്ല. അതുമാത്രമല്ല, അന്ന് നന്ദു ആണെങ്കിൽ ഋഷിയെ കണ്ട് കാര്യങ്ങൾ ചോദിക്കാൻ പോകാനൊരുങ്ങിയപ്പോൾ അമ്മ തന്നെ തടഞ്ഞു, ഇനി ആവശ്യമില്ലാത്ത പ്രശ്നത്തിനൊന്നും പോകണ്ട, കുടുംബത്തിലെ സന്തോഷമാണ് വലുതെന്നും പറഞ്ഞു. അതോടുകൂടി ആ പ്രശ്നം തീർന്നു ആൻറ്റി. പിന്നീട് അതിനെക്കുറിച്ചൊരു വർത്തമാനം പോലും ഞങ്ങളുടെ വീട്ടിലുണ്ടായിട്ടില്ല. എന്തായാലും ഋഷിയെ വേറെ ആരോ എന്തോ ചെയ്തിട്ടുണ്ട്, ഇല്ലെങ്കിൽ പിന്നെ ഋഷി മേഡത്തെ വിളിക്കാതെ ഒന്നും ഇരിക്കില്ല. ഋഷിക്കും അമ്മ എന്ന് പറഞ്ഞാൽ ജീവനാണെന്ന്. പിന്നീട് ചന്ദ്രമതി പറയുന്നുണ്ട്, എന്നാൽ ഞാൻ പോട്ടെ മോളെ, നന്ദൻ്റെ കാര്യങ്ങൾ അറിയാമെന്ന് വിചാരിച്ചാൽ ഞാൻ വന്നത്. എന്തായാലും മോളെ കണ്ടതുകൊണ്ട് പിന്നെ ചന്ദ്രോത്തേക്ക് ഞാൻ പോണില്ല, ഇനി പിന്നെ ഒരിക്കൽ ചന്ദ്രോത്തേക്ക് വരാമെന്നും പറഞ്ഞുകൊണ്ട് ചന്ദ്രമതി അവിടുന്ന് പോകുന്നുണ്ട്. പിന്നീട് ദേവികയാണെങ്കിൽ നന്ദനെ ഫോൺ ചെയ്യുന്നുണ്ട്. ആ സമയത്ത് നന്ദൻ കോൾ എടുക്കുന്നില്ല. അപ്പോൾ ദേവിക ഓർക്കുന്നുണ്ട്, നന്ദു ഇന്ന് കറങ്ങാൻ പോവാന്ന് പറഞ്ഞിട്ട് നന്ദു വിളിച്ചിട്ട് ഫോൺ എടുക്കുന്നില്ലല്ലോ, എന്തായാലും ആൾ വീട്ടിലുണ്ടാവും, മനഃപൂർവ്വം എടുക്കാത്തതായിരിക്കും. വീട്ടിൽ ചെന്നിട്ട് നന്ദുവിനെ വിളിച്ച് റെഡിയായി പോകാമെന്നൊക്കെ മനസ്സിൽ വിചാരിച്ചുകൊണ്ട് ദേവിക വീട്ടിലോട്ട് ചെല്ലുന്നുണ്ട്. ഈ സമയത്താണെങ്കിൽ ചന്ദ്രോത്ത് ഭാർഗവി വന്നിട്ടുണ്ട്. ഭാർഗവി വന്നിട്ട് പ്രഭാവതിയോട് ചോദിക്കുന്നുണ്ട്, എന്തൊക്കെയാ പ്രഭക്കുഞ്ഞെ ഈ കേൾക്കണേ, ആ ഋഷിയെ കാണാനില്ല എന്ന് പറയണു, അതിൽ പ്രഭക്കുഞ്ഞിന് എന്തെങ്കിലും പങ്കുണ്ടോ എന്ന്. ആ സമയത്ത് പ്രഭാവതി പറയുന്നുണ്ട്, ആദ്യമൊക്കെ അവൻ എന്നെ ഉപദ്രവിച്ചപ്പം അവൻ എങ്ങനെയെങ്കിലും ഒന്ന് തീർന്ന് കിട്ടിയാൽ മതിയെന്ന് ഞാൻ ആഗ്രഹിച്ചിട്ടുണ്ട്. അതുമാത്രമല്ല അവനെ തീർത്ത് കളയണമെന്നും മനസ്സിൽ ചിന്തിച്ചിട്ടുണ്ട്. പിന്നീട് ഓരോരോ കാര്യങ്ങളൊക്കെ കണ്ടപ്പം ഞാൻ കാരണമാണല്ലോ അവനിങ്ങനെ ഇത്ര വർഷം കോമാ സ്റ്റേജിൽ കിടക്കേണ്ടി വന്നതെന്നൊക്കെ ഓർത്തപ്പം ഞാനതൊക്കെ വേണ്ടാന്ന് വെച്ചതാണ്. അത് മാത്രമല്ല അരുന്ധതിക്ക് അവൻ മാത്രമല്ലേ ഉള്ളൂ, ഒരമ്മയുടെ വേദന ഞാൻ മനസ്സിലാക്കണമല്ലോ, ഞാനും ഒരു അമ്മയല്ലേ, അതുകൊണ്ട് പിന്നെ അവനോടുള്ള പകയൊക്കെ ഞാൻ മറന്നിരുന്നു. ഇപ്പം അവനെന്ത് സംഭവിച്ചു എന്ന് എനിക്കറിയില്ല, എന്തായാലും അവനെന്തോ ആപത്ത് സംഭവിച്ചിട്ടുണ്ടാവും, അല്ലെങ്കിൽ അരുന്ധതിയും അവനും കൂടെ കൂടി നടത്തുന്ന ഒരു നാടകമായിരിക്കും. ആ സമയത്ത് ഭാർഗവി പറയുന്നുണ്ട്, അവനക്ക് എന്തെങ്കിലും ആപത്ത് സംഭവിച്ചാൽ പ്രഭക്കുഞ്ഞിന് എന്താ സംഭവിക്കട്ടെ, അവന് ഇച്ചിരി മല്ല് കൂടുതലല്ലായിരുന്നോ, അരുന്ധതിക്ക് അങ്ങനെ മോൻ വേണ്ട, മോനില്ലാത്തതിൻ്റെ വിഷമം അറിഞ്ഞ് അവൾ ജീവിക്കട്ടെ, നമ്മളെ എന്തോരം അവൾ ഉപദ്രവിച്ചേക്കണു, എന്നിട്ടും പ്രഭക്കുഞ്ഞ് വീണ്ടും വീണ്ടും താഴ്ന്നു കൊടുക്കുമ്പോൾ അവൻ വീണ്ടും വീണ്ടും പ്രഭക്കുഞ്ഞിൻ്റെ തലയിൽ കയറാനല്ലേ നോക്കിയത്, അതുകൊണ്ട് അവൻ്റെ കാര്യം ഓർത്ത് പ്രഭക്കുഞ്ഞ് വിഷമിക്കുകയൊന്നും വേണ്ട. ആ സമയത്ത് പ്രഭാവതി പറയുന്നുണ്ട്, എന്തായാലും പോലീസ് അന്വേഷണം തുടങ്ങിയാൽ ആദ്യം സംശയിക്കുന്നത് ചന്ദ്രോത്തുള്ളവരെ തന്നെയായിരിക്കും, ആ കാര്യത്തിൽ സംശയമൊന്നുമില്ല എന്ന്. ആ സമയത്ത് ഭാർഗവി പറയുന്നുണ്ട്, അതെന്തിനാ നമ്മളെ സംശയിക്കണേ, നമ്മളതിന് തെറ്റൊന്നും ചെയ്തിട്ടില്ലല്ലോ എന്ന് പറയുമ്പം അത് പോലീസിന് അറിയില്ലല്ലോ, പോലീസ് നാട്ടുകാരും നോക്കുമ്പം നമ്മളും അരുന്ധതിയുടെ മകനുമായിട്ട് പ്രശ്നങ്ങളുണ്ടാവില്ല, അതുകൊണ്ട് ആ ഋഷിക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ അതിൻ്റെ പിന്നിൽ നമ്മളാന്ന് തന്നെ അത് വിചാരിക്കുകയുള്ളൂ. ആ സമയത്ത് ഭാർഗവി പറയുന്നുണ്ട്, എന്തായാലും പ്രഭക്കുഞ്ഞൊന്ന് കരുതിയിരുന്നോ, പോലീസ് അന്വേഷണവും പ്രശ്നങ്ങളൊക്കെ ആകുമ്പോൾ അതെങ്ങനെ കൈകാര്യം ചെയ്യണം എന്നുള്ളതെന്ന്. പിന്നീട് ഭാർഗവി യാത്ര പറഞ്ഞ് അവിടുന്ന് പോകുന്നുണ്ട്. ഇതേ സമയം നമ്മളുടെ ദേവികയാണെങ്കിൽ വീട്ടിലോട്ട് വരുന്നുണ്ട്. അവിടെ വന്ന് ഇറങ്ങിയത് ഭാർഗവിയെ കണ്ടപ്പം ദേവിക ചോദിക്കുന്നുണ്ട്, ഭാർഗവി ആൻറ്റി എപ്പോഴാണ് വന്നേ, എന്താ വന്നേ, പ്രത്യേകിച്ച് വിശേഷം എന്തെങ്കിലും ഉണ്ടോ എന്ന് ചോദിക്കുമ്പം അല്ല, ഋഷിയെ കാണാനില്ല എന്നൊക്കെ പേപ്പറിൽ കണ്ടു, അതുപോലെ തന്നെ ഇന്ന് ഗൗരി പച്ചക്കറി വാങ്ങാൻ വേണ്ടി കടയിൽ പോയപ്പം അരുന്ധതിയുടെ ഓഫീസിൽ ജോലി ചെയ്യുന്ന ഒരു പെൺകുട്ടിയെ കണ്ടപ്പം ആ പെൺകുട്ടി പറഞ്ഞെന്നാ പറഞ്ഞ ഋഷിയെ കാണാനില്ല, അതറിഞ്ഞ് അരുന്ധതി ആകെ തകർന്നിരിക്കുകയാണെന്ന്, അതുകൊണ്ട് ആ വിവരങ്ങളൊക്കെ ഒന്ന് പ്രഭക്കുഞ്ഞിനോട് ചോദിക്കാമെന്ന് കരുതി ഞാനിങ്ങോട്ട് വന്നതാണ്. എന്തായാലും ഞാൻ പോട്ടെ മോളെ, അവിടെ ഗൗരി ഒറ്റയ്ക്കുള്ളൂ എന്നും പറഞ്ഞ് ഭാർഗവി അങ്ങോട്ട് പോകുന്നുണ്ട്. പിന്നീട് ദേവികയാണെങ്കിൽ അകത്തേക്ക് കയറി വന്നിട്ട് നന്ദു നന്ദു എന്ന് പറഞ്ഞ് വിളിക്കുമ്പം അവിടെ നന്ദനില്ല. ആ സമയത്ത് പ്രഭാവതിയോട് ചോദിക്കുന്നുണ്ട്, അമ്മേ നന്ദു എന്തേന്ന് ചോദിക്കുമ്പം അറിയില്ലല്ലോ മോളെ, നന്ദൻ എങ്ങോട്ടോ റെഡിയായി പോണ കണ്ടു, അപ്പോൾ അമ്മയോടൊന്നും പറഞ്ഞില്ലേ എന്ന് ചോദിക്കുമ്പോൾ ഇല്ല, എന്നോട് പ്രത്യേകിച്ചൊന്നും പറഞ്ഞില്ല, എന്താ മോളെ പ്രശ്നം, എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ അല്ല, നന്ദനും ഞാനും ഇന്ന് ഒന്ന് കറങ്ങാൻ പോവാമെന്ന് പറഞ്ഞായിരുന്നു, നന്ദു അത് സമ്മതിക്കുകയും ചെയ്തതാ, എന്നിട്ടിപ്പോൾ വിളിക്കുമ്പോൾ ഫോൺ എടുക്കണമില്ല, ഞാൻ വിചാരിച്ചു ഇവിടെ എങ്ങാനും കിടന്ന് ഉറങ്ങുന്നുണ്ടാവുമെന്ന്, വന്നപ്പോൾ ഇവിടെ ആളുമില്ല, ഇനിയിപ്പോൾ നന്ദു എങ്ങോട്ട് പോയി കാണുമെന്ന്. ആ സമയത്ത് പ്രഭാവതി പറയുന്നുണ്ട്, അവൻ എവിടെ പോകാനാ, ചിലപ്പോൾ കെവിൻ്റെ അടുത്ത് കാണുമായിരിക്കും, അല്ലാണ്ട് അവനെങ്ങും പോണ കാര്യമൊന്നും ഇവിടെ പറഞ്ഞിട്ടില്ല എന്ന്. ആ സമയത്ത് ദേവിക പറയുന്നുണ്ട്, ഇന്ന് ആ ഡി വൈ എസ് പി വന്നു പോയതിന് ശേഷം നന്ദൻ്റെ സ്വഭാവത്തിൽ എന്തൊക്കെയോ മാറ്റങ്ങൾ കണ്ടിരുന്നു അമ്മ, നന്ദു എന്തോ കണ്ട് പേടിക്കണത് പോലെയൊക്കെയാണ് എനിക്ക് തോന്നിയത്, ഇനിയിപ്പോൾ അതുകൊണ്ട് എന്തെങ്കിലും ആണോ എന്ന് ചോദിക്കുമ്പോൾ ഏ അങ്ങനെയൊന്നുമുള്ള സ്വഭാവം നന്ദനക്കില്ല, അതൊക്കെ നിൻ്റെ വെറും തോന്നൽ മാത്രം. ആ ഡി വൈ എസ് പിയെ കാണുമ്പം നന്ദനങ്ങനെ പേടിക്കേണ്ട കാര്യമില്ലല്ലോ, പിന്നെ എന്തായാലും അയാളൊരു പോലീസുകാരനല്ലേ, അത് വിചാരിച്ചിട്ടായിരിക്കും നന്ദൻ അയാളെ കണ്ടപ്പോൾ ഒരു പേടി തോന്നുന്നത്. ആ സമയത്ത് ദേവിക പറയുന്നുണ്ട്, എനിക്കെന്തോ വല്ലാത്തൊരു പേടിയൊക്കെ പോലെ തോന്നുന്നുണ്ടമ്മേ, ഇനി ഋഷിയുടെ മിസ്സിങ്ങുമായിട്ട് നമുക്ക് പ്രശ്നമാകുമോ എന്നുള്ളൊരു പേടി എനിക്കെന്ന് പറയുമ്പം പ്രഭാവതി പറയുന്നുണ്ട്, അത് സംശയിക്കാനൊന്നുമില്ല, ഋഷിയുടെ മിസ്സിങ്ങുമായി ബന്ധപ്പെട്ട് എല്ലാവരും നമ്മളെ തന്നെയായിരിക്കും സംശയിക്കുന്നത്, അതുകൊണ്ട് തന്നെ പോലീസിൻ്റെ ചോദ്യം ചെയ്യലൊക്കെ നമ്മൾ പ്രതീക്ഷിക്കണം, ആ ഒരു കരുതലോടുകൂടി തന്നെ വേണം നമ്മൾ മുന്നോട്ട് പോകാമെന്ന്. അന്നേരം ദേവിക പറയുന്നുണ്ട്, എന്നാലും നന്ദു ഇത് എവിടെ പോയതായിരിക്കുമെന്ന് ചോദിക്കുമ്പം സിദ്ധാർത്ഥനെ അങ്ങോട്ട് വരുന്നുണ്ട്. സിദ്ധാർത്ഥനെ കണ്ടതും ദേവിക സിദ്ധാർത്ഥനോട് ചോദിക്കുന്നുണ്ട്, അച്ഛൻ നന്ദുവിനെ എവിടെയെങ്കിലും പറഞ്ഞു വിട്ടിരുന്നോ എന്ന്. ആ സമയത്ത് സിദ്ധാർത്ഥൻ പറയുന്നുണ്ട്, ഇല്ല മോളെ, ഞാൻ നന്ദനോട് ഒന്നും പറഞ്ഞിട്ടില്ലല്ലോ, നന്ദൻ ഇവിടെ ഇല്ലേന്ന് ചോദിക്കുമ്പോൾ ഇല്ല അച്ഛാ, അതാ ഞാൻ ചോദിച്ചത്, നന്ദു എവിടെ പോയിന്ന് അറിയില്ല, എന്നോട് ഒരു സ്ഥലം വരെ പോകാമെന്ന് പറഞ്ഞിരുന്നു, അതിന് വേണ്ടിയിട്ട് ഞാൻ ഫോൺ വിളിച്ചപ്പം നന്ദൻ ഫോൺ എടുക്കണില്ല എന്ന്. അത് കേട്ടതും സിദ്ധാർത്ഥൻ പറയുന്നുണ്ട്, അവനിപ്പോൾ എവിടെ പോകാനാ, ചിലപ്പോൾ ആ കെവിൻ്റെ അടുത്ത് വരെ പോയതായിരിക്കും, എന്തായാലും ഫോൺ ഇവിടെ വെച്ചിട്ടാണോ പോയെന്ന് മോളൊന്ന് നോക്കെന്ന് പറയുമ്പം ദേവിക ചെന്ന് റൂമിൽ ഫോണുണ്ടോ എന്ന് നോക്കുന്ന സമയത്ത് അവിടെയെങ്ങും ഫോണില്ല. ആ സമയം ദേവിക പറയുന്നുണ്ട്, ഇല്ല അച്ഛാ, ഫോൺ മുറിയിലൊന്നുമില്ല, എന്തായാലും നന്ദു ഫോൺ കൊണ്ടുപോയിട്ടുണ്ട്, പക്ഷെ മനഃപൂർവ്വം എടുക്കാത്തതാന്ന് പറയുമ്പോൾ സിദ്ധാർത്ഥൻ പറയുന്നുണ്ട്, അതെന്തെങ്കിലും തിരക്ക് കൊണ്ടായിരിക്കും മോളെ, അല്ലാതെ നിൻ്റെ കോളവൻ മനഃപൂർവ്വം എടുക്കാതിരിക്കുകയൊന്നുമില്ലല്ലോ എന്ന്. പിന്നീട് കാണിക്കുന്നത് നമ്മളുടെ കെവിനെ നന്ദനെയാണ്. കെവിനും നന്ദനും ഡി വൈ എസ് പിയുടെ ഓഫീസിലേക്ക് പോകാണ്. പോണ വഴിക്ക് കെവിൻ പറയുന്നുണ്ട്, നന്ദ, ഞാൻ പറഞ്ഞതെല്ലാം നിനക്ക് ഓർമ്മയില്ലേ? ഒരു കാര്യത്തിലും നീ പതർച്ചയോ വെപ്രാളോ ഒന്നും കാണിക്കരുത്, അങ്ങനെ എന്തെങ്കിലും കാണിച്ചാൽ അയാൾക്ക് നമ്മളെ സംശയമാവും, അല്ലെങ്കിൽ തന്നെ അയാൾക്ക് എന്തോ ഒരു സംശയമുള്ളതുപോലെ എനിക്ക് തോന്നുന്നത്. അത് നീ കൊന്നെന്നുള്ള സംശയമൊന്നും ആയിരിക്കില്ല, ചന്ദ്രോത്തുകാരും അരുന്ധതിയും ഋഷിയും തമ്മിൽ പ്രശ്നങ്ങളുണ്ടെന്നുള്ളത് എല്ലാവർക്കും അറിയാലോ, അതുകൊണ്ട് നിന്നെ കാണുമ്പോൾ ഒരു സംശയമൊക്കെ തോന്നും. പിന്നെ നിന്നോട് ചോദ്യങ്ങൾ ചോദിക്കുമ്പം നീ അതിന് വെപ്രാളം പിടിച്ച് എന്തെങ്കിലുമൊക്കെ ആൻസറുകൾ പറഞ്ഞാൽ അത് അയാൾ ഉറപ്പിക്കുകയും ചെയ്യും. അതുകൊണ്ട് എന്ത് ചോദിച്ചാലും സമാധാനത്തോടു കൂടി വേണം നീ അതിന് മറുപടി പറയാൻ. ആ സമയത്ത് നന്ദൻ പറയുന്നുണ്ട്, എനിക്കാകെ പേടിയാവും കെവിൻ, ഇനി അയാൾ എന്നോട് എന്തെങ്കിലും ചോദിക്കുമ്പം ഞാൻ എന്തെങ്കിലും തെറ്റായ രീതിയിൽ പറയുമോ എന്നുള്ള പേടിയാന്ന് പറയുമ്പം കെവിൻ പറയുന്നുണ്ട്, നീ അതൊന്നും ഓർത്ത് പേടിക്കണ്ട, എന്തായാലും നിൻ്റെ കൂടെ ഞാനും ഉണ്ടല്ലോ, നീ സമാധാനമായിട്ടിരിക്കുക, നീ ഒരുപാട് ടെൻഷൻ അടിച്ച് എല്ലാം കുളമാക്കരുത്, അല്ലെങ്കിൽ തന്നെ കാര്യങ്ങൾ കൈവിട്ട് പോണ അവസ്ഥയിലാണ് നിൽക്കുന്നത്. അങ്ങനെ എന്തെങ്കിലും സംഭവിച്ചാൽ നമ്മളുടെ രണ്ടുപേരുടെയും ജീവിതം ഇല്ലാതാവുമെന്ന്. അത് കേട്ടതും നന്ദനാണെങ്കിൽ പറയുന്നുണ്ട്, അതൊന്നും ഇല്ലട കെവിൻ, ഞാൻ മാക്സിമം നോക്കിക്കോളാന്ന്. പിന്നീട് കാണിക്കുന്നത് ഇവർ ഡി വൈ എസ് പി ഓഫീസിൽ വന്നതും പുറത്ത് നിൽക്കുന്ന ഒരു പോലീസുകാരനോട് ഞങ്ങൾക്ക് എസ് പി സാറിനെ കാണണമെന്ന് പറയുന്നുണ്ട്. ആ സമയം ആ പോലീസുകാരൻ ഞാൻ സാറിനോട് ചോദിച്ചിട്ട് പറയാമെന്നും പറഞ്ഞ് അകത്തേക്ക് പോയിട്ട് അകത്ത് ചെന്ന് അയാളോട് പറഞ്ഞു കഴിയുമ്പം അവരിങ്ങോട്ട് കയറ്റി വിട്ടേരെന്ന് പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ നന്ദനും കെവിനും കൂടെ അകത്തേക്ക് കയറി ചെന്നതും ആ ഒരു പോലീസുകാരൻ ഇരിക്കുന്നു പറഞ്ഞ് രണ്ടുപേർക്കും ഇരിക്കാനുള്ള കസേരയൊക്കെ കൊടുക്കുന്നുണ്ട്. അവരങ്ങനെ ഇരുന്ന് കഴിഞ്ഞതും ഈ പോലീസുകാരനാണെങ്കിൽ നന്ദൻ്റെ ആ പെരുമാറ്റവും പരിഭ്രമവും ആ പേടിയൊക്കെ കണ്ടിട്ട് എന്തൊക്കെയോ സംശയത്തോടു കൂടി നന്ദനെ ഇങ്ങനെ ശരിക്കും വാച്ച് ചെയ്യുന്നുണ്ട്. എന്നിട്ട് നന്ദനോട് ചോദിക്കുന്നുണ്ട്, ഈ ഋഷിയെ നന്ദനും കെവിനും ഒരിക്കൽ കണ്ടിരുന്നോന്ന്. അത് കേട്ടതും നന്ദനാണെങ്കിൽ ആകെ ഞെട്ടിപ്പോകുന്നുണ്ട്. കറക്റ്റ് ഡേറ്റ് പറഞ്ഞിട്ടാണ് ആ ഒരു പോലീസുകാരൻ ഋഷിയെ കണ്ടോന്ന് നന്ദനോട് ചോദിക്കുന്നത്. ആ സമയത്ത് നന്ദനാണെങ്കിൽ ആകെ പരിഭ്രമത്തോടു കൂടി ഇങ്ങനെ പേടിച്ച് നിൽക്കുന്ന ആ ഒരു സീനിലാണ് കേട്ടോ ഈ എപ്പിസോഡ് അവസാനിക്കുന്നത്. ഈ നന്ദൻ്റെ ആ പേടിയും പരിഭ്രമവും കാണുമ്പോൾ തന്നെ ആ ഒരു ഡി വൈ എസ് പിക്ക് നല്ല സംശയം തോന്നുന്നുണ്ട്. ഈ ഋഷിയുടെ മിസ്സിങ്ങിന് പിന്നിലുള്ള കാരണങ്ങൾ ഇവർക്ക് അറിയാമെന്നുള്ള കാര്യവും അയാൾക്ക് ബോധ്യമാവുന്നുണ്ട്. ഇനിയിപ്പോൾ നന്ദനെ അറസ്റ്റ് ചെയ്യുമോ എന്നുള്ളതൊന്നും ഈ ആഴ്ചയിൽ കാണിക്കുന്നില്ല. അതൊക്കെ ഇനി അടുത്ത ദിവസത്തെ എപ്പിസോഡിലായിരിക്കും കാണിക്കണേ. അപ്പോൾ നിങ്ങളെൻ്റെ വീഡിയോ ആദ്യമായി കാണുന്നവരാണെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അടുത്തൊരു എപ്പിസോഡുമായി നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ബൈ ബൈ.